നടന്നോ നടന്നോ.
പറയ്, ഞാൻ ഇതില് ഇപ്പോൾ നമ്മൾ ഒരു വിയറ്റ്കോമിന്റെ ഗുഹന്റെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ്. ഇത് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ 20 മീറ്റർ മുതൽ 100 മീറ്റർ വരെ ടൂറിസ്റ്റുകൾക്ക് പോകാനുള്ള ഒരു വഴിയാണ്. നമ്മൾ അകത്ത് കയറി ഇതിലേക്കൊന്ന് മാറാം. നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. Now Arman കയറിപ്പോ.
ക്യാമറമാൻ അർമാന്റെ ഒപ്പം.
ക്യാമറമാൻ അജ്മൽ അർമാൻ. ഇങ്ങനെയാണ് ഇതിനുള്ളിൽ കൂടെ പോകുന്നത്.
Come on, Ajmal. Yeah.
അപ്പൊ നമ്മള് വിയറ്റ്കോമിന്റെ ഒരു ഗുഹന്റെ അണ്ടർഗ്രൗണ്ടിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
Yes.
ഇതാണ് ഇതിന്റെ സൈസിന്റെ മാക്സിമം. ഇപ്പൊ എന്റെ തല ഇവിടെ മുട്ടുന്നുണ്ട്. ഓക്കെ, മുന്നേക്ക് നോക്കിയാ ഒന്നും കാണുന്നില്ല. ഓക്കെ, ഉണ്ടാ അർമാൻ, ഉണ്ടാ. ഇതാ എന്റെ ക്യാമറമാൻ അർമാൻ എന്റെ
അർമാന്റെ ഒപ്പം. എന്റെ മോനെ, നമുക്ക് 100 മീറ്റർ നടന്നാലോ?
കാല് തൊടൊക്കെ വേദനയുണ്ട്. പോട്ടെ, അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ലൈറ്റ് ഒന്നും ഇതിനുണ്ടാവില്ല. കുറച്ചൊരു കൂളാണ്.
ഓ.
പോക്ക്, പോയിക്കോ, പോയിക്കോ, പോയിക്കോ.
നടന്നാ കഴിയൂല. ഇല്ല. Yeah, we are about to reach.
ഇങ്ങനെ.
ഇവിടെ exit ഉണ്ട്.
ഇവിടെ എക്സിറ്റ് ഉണ്ട്.
പക്ഷെ നമുക്ക് വേണ്ട.
ഇതാണ് ഒരു എക്സിറ്റ്. ആണെങ്കിൽ ഇതിലേക്ക് കയറി പോകാം.
വേണ്ട, പോണ്ട.
നമ്മൾ ഒരു റൗണ്ട് കൂടി കുറച്ചും കൂടി മുന്നോട്ട് പോവാണ്.
ഒന്നും കാണുന്നില്ല. ഫ്ലാഷ് അടിക്ക്.
പോ.
ഒന്നും കാണുന്നില്ല.
പോയി നോക്ക്.
ഒന്നും കാണുന്നില്ല.
പൂർണ്ണമായി ഇരുട്ടാണ്.
യാ അല്ലാ. Yes, okay. It's safe. Come in, come in.
കാണുന്നുണ്ടോ?
Yes. കണ്ടോളി.
Okay.
Yes.
Hello, hello.
Hello.
Okay.
Xin chào.
തോട്ടവേദന പ്രശ്നം.
Sajmal is coming with us.
Hello.
എങ്ങനെയാണ് നിർമാൻ?
Oh, hello, hello, hello.
ഓ, ഇപ്പൊ തന്നെ ഏകദേശം നമ്മള് ഒരു ഈ 20 മീറ്റർ എങ്ങാനും കഴിഞ്ഞിട്ടുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ കാലൊക്കെ നല്ല കടിയുണ്ട്.
Chalo.
ചലോ ചലോ.
Hello.
Okay, close. അങ്ങനെ നോക്കല്ലേ, അങ്ങനെ നോക്കല്ലേ, നേരെ വെക്ക്, നേരെ വെക്ക്, നേരെ വെക്ക്. പോ പോ.
Okay, move, move, let's Move.
Move, move. Camera ഉണ്ടോ?
This is
Go finish, finish.
How much meter?
40 meter, finish. Hết rồi không con?
And here is Ajmal with Arman.
Hai, không cần.
ഇല്ല, എടുക്ക്.
Lăn lộn.
പിടിച്ച് കയറിക്കോ. കേവലം 40 മീറ്ററാണ് ഇപ്പൊ കയറിയത്. കയറിക്കോ കയറിക്കോ.
അറുപത് നടക്കേനു കേട്ടോ, 60 നടക്കേനു.
നമ്മൾ കയറുന്ന സമയത്ത് നമ്മളൊരു പ്ലാൻ ഒരു 100 മീറ്റർ ഒക്കെ നടക്കണമെന്നായിരുന്നു. 40 മീറ്റർ നടന്നപ്പോ തന്നെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ഇതിന്റെ ലാസ്റ്റ്
ഇങ്ങനെ.